ഹായ്, എല്ലാവർക്കും Chefs Greenery-ലോട്ട് സ്വാഗതം. ഇന്നൊരു കൂർക്കയും ഇറച്ചിയും വെക്കുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പന്നിയിറച്ചിയാണ്, അതായത് പിഗ് പിഗും കൂർക്കയും കൂടി വെക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ. ഒരു കിലോ പോർക്കിറച്ചിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കണതാണ്. ഇനി നമുക്ക് വേണ്ടത് കൂർക്കയാണ്. കൂർക്ക എന്താ ഉരച്ച് അത്യാ നന്നായിട്ടൊന്നും ഇതിൻ്റെ തൊലി പോയിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് നന്നാക്കിയെടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കൂർക്കയെല്ലാം നന്നായിട്ട് ഞാൻ ദേ ക്ലീ ചിരണ്ടി അതേപോലെ ഇത് നന്നായിട്ട് കഴുകിയെടുത്തേക്കുന്നതാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തില്ലെങ്കിൽ മണ്ണ് കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം, മൂന്ന് നാലോ പ്രാവശ്യമൊക്കെ കഴുകിയെടുക്കണം. അതുപോലെ കൂർക്ക ചവിട്ടിയെടുക്കുന്നതിന് മുമ്പ്, തൊലി ഉരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ മണ്ണൊക്കെ ശരിക്കും കഴുകി കളഞ്ഞിട്ട് വേണം കേട്ടോ കൂർക്ക ചവിട്ടിയെടുക്കാനായിട്ട്, അതായത് ഉരച്ചെടുക്കാനായിട്ട്. അതിൻ്റെ തൊലി ജസ്റ്റ് നമ്മളൊന്ന് ഉരച്ച് കളയുമല്ലോ, അപ്പോൾ അങ്ങനെ ഉരച്ചെടുക്കാനായിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കറിയിൽ മണ്ണ് കടിക്കും. ഇനി നമുക്ക് ഈ ഇറച്ചിയിലേക്ക് ദാ മൂന്ന് സബോള, അതേപോലെ രണ്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് കതിർപ്പ് വേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് കട്ട് ചെയ്ത് ചേർക്കാം. ഇപ്പോൾ ഈ ഇറച്ചിയിലേക്ക് സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അല്പം വെളിച്ചെണ്ണയും ഉപ്പും കൂടി തിരുമ്മി നമുക്കിത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഇറച്ചി വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ഈ ഇറച്ചി ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചിരിക്കുന്ന കൂർക്ക ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇപ്പം ഞാനിതിനകത്തേക്ക് കൂർക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, വെള്ളം പറ്റിയോ അതേപോലെ നമ്മുടെ കൂർക്ക വെന്തോ നമ്മുടെ കറിക്ക് ഉപ്പ് കുറവാണോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ദേ കൂർക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ കറിക്ക് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളം കൂടി വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി ഞാൻ മൂടി വെച്ച് വേവിക്കുകയാണ്. വെള്ളം പറ്റുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ദേ കണ്ടോ, തേങ്ങ ഞാൻ വറുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിന് മുമ്പ് വറുത്ത് വെച്ചേക്കുന്നതാണ്. ഇതുപോലെ നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യ സമയത്ത് എടുക്കാം കേട്ടോ. ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ നാളികേരം സമയമുള്ളപ്പോൾ വറുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ കറിയൊക്കെ വെക്കുന്ന ആ സമയത്ത് നമ്മുടെ ആവശ്യത്തിന് ഉപകരിക്കും. അപ്പോൾ ഞാനിതുപോലെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരമാണ്. ഇതിൽ നിന്നൊരു കാ ഭാഗം എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ കറിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് വെളുത്തുള്ളി മൂപ്പിച്ചൊഴിക്കാം കേട്ടോ. ഒരു പാത്രം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് കൊല്ലമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് മീറ്റ് മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാവുമ്പോൾ അത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇങ്ങനെ മൂപ്പിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അപ്പോൾ അതേ നമ്മുടെ പ പോർക്കിറച്ചിയും കൂർക്കയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു നല്ല വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് വെച്ചിട്ട് നല്ല സ്മെല്ലാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.